കഴിഞ്ഞ ദിവസമാണ് പോലീസ് ഷിംജിതയെ പറ്റി വലിയൊരു കാര്യം പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നത്. ഇതുപോലെ തന്നെ പലരിൽ നിന്നും ഷിംജിത ഉണ്ടെങ്കിൽ ഭീഷണിപ്പെടുത്തിയൊക്കെ പൈസ വാങ്ങിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ് പോലീസിന് മനസ്സിലായത്. അതേപോലെ തന്നെ ദീപക്കിനെ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചോ എന്നുള്ളൊരു കാര്യത്തിൽ പോലീസിന് ഡൗട്ടുണ്ട്. അതുകൊണ്ട് ദീപക്കിൻ്റെ ഫോൺ കസ്റ്റഡിയിലെടുത്ത് ചെക്ക് ചെയ്യാനുള്ള ശ്രമം തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്.
എ കെ അഭിലാഷ, ആ, ഇപ്പോൾ ഫോണിന്റെ ശാസ്ത്രീയ പരിശോധനയാണ്. എന്തായാലും ഷിംജിത പറഞ്ഞതിന് നിലവിൽ ഒരു തെളിവും ആ പോലീസിന് മുന്നിലില്ല. ഷിംജിതയുടെ ആ, പരാതിയിൽ കേസെടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു തെളിവ് വേണ്ടേ? ഒരു തെളിവും ഷിംജിതയ്ക്ക് അനുകൂലമായിട്ടില്ല. ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കാൻ പോവുകയാണോ ഫോൺ?
ആ തീർച്ചയായിട്ടും ശാസ്ത്രീയ പരിശോധനയ്ക്ക് ഫോൺ വിധേയമാക്കുന്നു. ഷിംജിയുടെ ഫോൺ നേരത്തെ തന്നെ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദീപകിന്റെ ഫോൺ കൂടി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഏതായാലും നേരത്തെ കന്യക, അതായത് ദീപകിന്റെ മാതാവ് നൽകുന്ന പരാതിയിലാണ് ഷിംജിതയ്ക്കെതിരെ ഇത്തരത്തിലുള്ള ഗുരുതരമായ ആരോപണം ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. അതായത് ഷിംജിത ദീപകിനെ ഭീഷണിപ്പെടുത്തി എന്നുള്ള സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ അത് അന്വേഷിക്കണമെന്നാണ് അവർ പറയുന്നത്. സമാനമായ പരാതി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അവർ നടത്തിയ ഒരു പരാതി, ഒരു അന്വേഷണത്തിൽ ഷിംജിത നേരത്തെയും പലരെയും ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തി പണം തട്ടി എന്നുള്ള ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു അന്വ പരാതി നൽകുന്നതെന്നാണ് ഷിം ഈ ദീപകിന്റെ മാതാവ് പറയുകയും ചെയ്തത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് കൃത്യമായ ഒരു അന്വേഷണത്തിലേക്ക് കടക്കുകയും ചെയ്തത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ രണ്ടുപേരുടെയും ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കാൻ പോകുന്നത്. കാരണം
ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് ഷിംജിത എന്തുമാത്രം കറക്റ്റായിട്ട് പ്ലാൻ ചെയ്താണ് ഒരാളുടെ ജീവിതം തകർത്തതെന്നുള്ളൊരു കാര്യം, ആ ഒരു മനുഷ്യൻ എന്ത് പാവമായിരുന്നു എന്നുള്ളൊരു കാര്യം. ഈ ഒരു സമയത്ത് പോലും ഷിംജിതയെ സപ്പോർട്ട് ചെയ്യുന്ന കുറേയധികം പേരെ കാണാൻ സാധിക്കുന്നുണ്ട്. അവരോടൊക്കെ പുച്ഛം മാത്രമെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇത്രമാത്രം തെളിവുകളൊക്കെ വെളി വന്നിട്ടും ഷിംജിതയെ സപ്പോർട്ട് ചെയ്യുന്ന കുറേയധികം പേരുണ്ട്. അതിലൊരാണ് ശ്രീലക്ഷ്മി അറയ്ക്കലൊക്കെ. ഇത് ഓരോ ദിവസവും ഈ ഒരു പെൺകുട്ടിയുടെ കള്ളത്തരങ്ങൾ ഇങ്ങനെ വെളിയിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പോലും സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. നിങ്ങളുടെ ഈ ഒരു സമൂഹത്തിൽ വളരെ മോശമായിട്ടുള്ള ഒരു നിലയിൽ നിൽക്കുകയാണെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഷിംജിതയുടെ ഓരോ കാര്യങ്ങളും പുറത്തായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പ് പലരെ ഇതുപോലെ ഭീഷണിപ്പെടുത്തി എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഇതേപോലെ ദീപക്കിനോട് വല്ലതും ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചോ എന്നുള്ളത് ഇനി അറിയാൻ പോകുന്നതേ ഉള്ളൂ. അത് ഫോൺ എന്തായാലും ചെക്ക് ചെയ്യുകയാണ്, അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഷിംജിതയ്ക്കും പരമാവധി ശിക്ഷ കിട്ടണം. കാരണം ഇതുപോലെ കുറേയധികം പേരുടെ ജീവിതം വെച്ചാണ് ഇവിടെ കളിച്ചിട്ടുള്ളത്. അതിനെല്ലാം കറക്റ്റായിട്ടുള്ള ഒരു ശിക്ഷ തന്നെ കിട്ടണം. പെട്ടെന്ന് ഊരി പോകാനൊന്നും പറ്റരുത്. അങ്ങനത്തുള്ള രീതിയിൽ പൂട്ടണം എന്നാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. അത് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇതുപോലെ ഇനി ആരുടെ ജീവിതം വെച്ച് ഒരാളും കളിക്കാൻ പാടില്ല. അതിനുള്ള കറക്റ്റായിട്ടുള്ള ശിക്ഷ തന്നെ ഷിംജിതയ്ക്ക് കിട്ടണം.